പായസം കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ പെട്ടെന്നാക്കുന്നൊരു പായസമുണ്ട്. എന്നറിയാം, ഗോതമ്പ് പൊടി പാലൊഴിച്ചിട്ട് ഒരു പായസമാക്കും. പായസമാക്കാൻ റെഡിയാവുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ നല്ലൊരു സുന്ദരിയാണോ ഇത് സുന്ദരനാണോ എന്നറിയില്ല, ഒരു വിരുന്നും വന്നു അതിൻ്റെ ഇടയിൽ. ഇപ്പോൾ ഈ ഗോതമ്പ് പൊടി പായസമാക്കണമെങ്കിൽ ആദ്യമില്ലേ ഇതിൽ കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ഇത് കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം. ഒട്ടും സമയം വേണ്ട, വേഗം കലക്കിയെടുക്കാൻ കഴിയും. ഇനി ഇതിലേക്കില്ലേ പാലൊഴിക്കണം. ഇതിപ്പോൾ ഒരു 5 സ്പൂണ് ഗോതമ്പ് പൊടി ഉണ്ടാവും. അപ്പം അതിന് ഏകദേശം ഒരു വലിയ കപ്പ് പാല് വേണം. ഇനിയിപ്പോൾ പാൽ ഇത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പാലിൻ്റെ അളവ് കുറച്ചിട്ട് വെള്ളം കൂട്ടാം. ഇനി അതുമല്ല പാലേ ഉപയോഗിക്കാത്തവരാണെങ്കിൽ തേങ്ങാപ്പാലിലും ആക്കാം ഇങ്ങനെ. അപ്പോൾ ഈ ഒരു പാകത്തിന് വെള്ളമാക്കിയിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇത് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാലില്ലേ കൈ എടുക്കാണ്ട് ഇളക്കണം. ഇളക്കണം എന്ന് പറഞ്ഞാൽ കുറേ സമയമൊന്നും വേണ്ട കേട്ടോ, വേഗം തിളക്കും ഈ ഗോതമ്പ്. അപ്പോൾ ഇത് തിളച്ചിട്ട് ഈ ഒരു പാകാകുമ്പോഴില്ലേ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന മധുരം ഇടാം. മധുരത്തിന് വെല്ലം ഇടുന്നവർക്ക് വെല്ലം ഇടാം, പഞ്ചസാര ഇടുന്നവർക്ക് പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ വെല്ലമാണ് ഇട്ടിനി. മധുരേ വേണ്ടാത്തവരാണെങ്കിൽ വെല്ലവും പഞ്ചസാരയെല്ലാം ഒഴിവാക്കിയിട്ട് വെറുങ്ങനെ കുറുക്കിയിട്ട് കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കളറ് കുറഞ്ഞ വെല്ലം ഇട്ടുകൊണ്ട് എൻ്റെ ഗോതമ്പ് പായസത്തിന് ഒരു ലുക്ക് വന്നിട്ടാട്ടോ. എന്തോ ഒരു സുഖമില്ല കാണാൻ. ഞാൻ വിചാരിച്ചൊരു കളർ ഇനിയില്ല. അപ്പോൾ വെല്ലമെല്ലാം അലിഞ്ഞിട്ടാകുമ്പോൾ ഇത് കുറച്ച് കട്ടിയായി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ചു ഇതിൽ. ഇനി ആ പാലും കൂടെ തിളക്കുന്നവരെ ഒന്ന് ഇളക്കാം. ഇതിലൊന്നും ഒട്ടും സമയം വേണ്ട കേട്ടോ, ഇതിൽ വേഗം വേഗം ആവും. ഇത് തിളച്ചിട്ടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഒന്നും കൂടെ തിളച്ചിട്ട് നമുക്ക് ഓഫാക്കാം. അപ്പോൾ ഇല്ലേ ഈ പായസം ഇത് ഇത്ര വരെ ആയാൽ തന്നെ ഇത് റെഡിയായി. ഇനി ഞാൻ ഇടുന്നതെല്ലാം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനത് കുറച്ച് ഏലക്കപ്പൊടി ഇട്ടു, അതിൽ ചണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ടു. ഇതൊന്നും നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനാക്കിയ ഈ തട്ടിക്കൂട്ട് പായസം നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യുക, മറക്കാണ്ട് തന്നെ ഫോളോവും ചെയ്യണേ.